നിലമ്പൂരിൽ എൽ ഡി എഫ് പ്രചാരണത്തിനെത്തിയ ആൾക്ക് ഹിന്ദു മഹാസഭയുമായി ബന്ധമില്ലെന്ന് അഖിൽ ഭാരത ഹിന്ദു മഹാസഭ. നിലമ്പൂരിൽ ഹിന്ദു മഹാസഭയുടെ പേരിൽ എം സ്വരാജിന്റെ പ്രചാരണത്തിന് എത്തിയ ആൾക്ക് സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് അഖിൽ ഭാരത ഹിന്ദു മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് സ്വാമി ഭദ്രാനന്ദ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അഖിൽ ഭാരത് ഹിന്ദു മഹാസഭയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് അവകാശപ്പെട്ട് ശ്രീജിത്ത് എന്ന ദത്രായ സായി സ്വരൂപ് നാഥ് എന്നൊരാളാണ് നിലമ്പൂരിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ രൂപം കൊണ്ട രാജ്യത്തെ ആദ്യ ഹിന്ദുത്വ പാർട്ടിയാണ് അഖിൽ ഭാരത് ഹിന്ദു മഹാസഭ. വി സവർക്കർ അധ്യക്ഷത വഹിക്കുകയും രാജശ്രീ ചൗധരിജി നേതൃത്വം നൽകുകയും ചെയ്ത മഹാസഭയുമായി ശ്രീജിത്തിന് യാതൊരുവിധ ബന്ധങ്ങളും ഇല്ലെന്ന് സ്വാമി ഭദ്രാനന്ദ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഇദ്ദേഹം ചക്രപാണി ഘടകത്തിലെ അംഗമാണ്. ഹിന്ദു മഹാസഭയുടെ പ്രാഥമിക അംഗത്വമോ ഭാരവാഹിത്വമോ തെളിയിക്കുന്ന കൃത്യമായ രേഖകൾ പോലും ഹാജരാക്കാൻ കഴിയാത്ത ഹിന്ദു മഹാസഭയുടെ ദേശീയ അധ്യക്ഷനാണെന്ന് അവകാശപ്പെട്ട ചക്രപാണിയുടെ ഹർജികൾ രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സുപ്രീം കോടതി തള്ളിയിരുന്നു. സുപ്രീം കോടതി പോലും അംഗീകരിക്കാത്ത ചക്രപാണിയുടെ ഘടകം നിയമിച്ച വ്യക്തിയാണ് എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്ക് വേണ്ടി നിലമ്പൂരിൽ ഹിന്ദു മഹാസഭയുടെ സംസ്ഥാന അധ്യക്ഷനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് എത്തിയ ശ്രീജിത്തെന്നും ഭദ്രാനന്ദ പറഞ്ഞു. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിയാണ് സായ് സ്വരൂപ് നാഥ് എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീജിത്ത്. ബീഫ് സ്വാമി എന്ന പഴയ കുളിസീൻ കുട്ടനെന്നും അറിയപ്പെടുന്ന ശ്രീജിത്ത് ഹൈന്ദവ സമൂഹത്തിനും ഹിന്ദു മഹാസഭയ്ക്കും ധാരാളം ചീത്തപ്പേര് പകർന്നു നൽകിയ ഒരു വ്യക്തിത്വമാണെന്നും ഇയാൾക്ക് ബീഫ് സ്വാമി എന്ന പേര് നാട്ടുകാർ ചാർത്തി നൽകിയിട്ടുണ്ടെന്നും ഭദ്രാനന്ദ പറഞ്ഞു. ഇതിലൂടെ നിലമ്പൂരിൽ എൽ ഡി എഫും യു ഡി എഫും വർഗീയ കാർഡിറക്കി പ്രചാരണം നടത്തുകയാണെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു. സ്വന്തം കാര്യം വന്നപ്പോൾ മതഭീകര സംഘടനയുടെ പിന്തുണ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് സ്വീകരിച്ചുവെന്ന് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയെ പരാമർശിച്ച് കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ഏറ്റവും വലിയ ഭീകരവാദ സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയുമായി ഇടതുപക്ഷം സഖ്യത്തിലാണെന്ന് പി ഡി പിയുടെ എം സ്വരാജിനുള്ള പിന്തുണ ചൂണ്ടിക്കാട്ടി അദ്ദേഹം വിമർശിച്ചു. രണ്ടു രണ്ടു മുന്നണികളും കലാപകാരികളെയും ഭീകരവാദികളെയും താലോലിക്കുകയാണ്. ഇത് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഹിന്ദു മഹാസഭയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഏതാണ് ഹിന്ദു മഹാസഭയെന്നും അങ്ങനെയൊരു സഭ ഉണ്ടോ എന്നുമായിരുന്നു സുരേന്ദ്രന്റെ മറുചോദ്യം.